സുഹൃത്തുക്കളെ, ഏവർക്കും വന്ദനം. അല്പ നിമിഷങ്ങൾക്ക് മുൻപ് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് നാം കാണുന്ന ഒരു ചോദ്യം അഞ്ചാം വാക്യം മുതൽ ഏഴാം വാക്യം വരെയുള്ള ഭാഗത്താണെന്നാണ് എൻ്റെ ഓർമ്മ. പൂർവാധികമായ ശക്തിയോടെ എൻ്റെ മനസ്സിൽ പതിക്കുകയുണ്ടായി. ആ ചോദ്യം നമുക്ക് സുപരിചിതമാണ്. യേശുവിനെ അടക്കിയ കല്ലറയിൽ ഉയർപ്പ് നാളിൽ അതിരാവിലെ സന്ദർശിക്കാൻ വന്ന മഗ്ദലക്കാരി മറിയയോടും അവളുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളോടും ആ തുറക്കപ്പെട്ട കല്ലറയുടെ ഉള്ളിൽ നിന്ന് ദൂതൻ ചോദിക്കുന്ന ചോദ്യമാണ്, ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ അന്വേഷിക്കുന്നത് എന്തിന്? Why do you seek the living among the dead? ഇത് വായിക്കുമ്പോഴൊക്കെ എന്നെ പ്രത്യേകിച്ച് ചിന്തിപ്പിക്കാറുണ്ട്, ചിലപ്പോൾ പിടിച്ചു കുലുക്കാറുണ്ട്. എന്നാൽ അല്പനിമിഷങ്ങൾക്ക് മുൻപ് അതൊരു പ്രത്യേക അനുഭവമായിട്ട് എൻ്റെ ഉള്ളിൽ രൂപാന്തരപ്പെട്ടു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി തുടർന്ന് ചിന്തിക്കുവാൻ ഞാൻ നിർബന്ധിതനാണ്. ആ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിൻ്റെ രൂപവും രുചിയും ഒന്നും എനിക്കിപ്പോൾ അറിഞ്ഞുകൂടാ. ഏകദേശം ഒരു രൂപമുണ്ട്, ഏകദേശം ഒരു ഫീലിംഗ് ഉണ്ട്. അവ്യക്തമെങ്കിലും ഈ ഒരു വഴിയിൽ കൂടെ അന്വേഷിച്ച് പോകുന്നത് അഭികാമ്യമാണ് എന്ന് എനിക്ക് നിശ്ചയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കാം. ഇവിടെ ആത്മീകമായി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാഥമികമായി പരാമർശിക്കപ്പെടുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നു, യേശുവിനെ അന്വേഷിക്കുന്നു.
തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് യേശുവിനെ അന്വേഷിച്ചു വന്ന പല വ്യക്തികളുടെയും കഥ, അനുഭവങ്ങൾ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ അന്വേഷിച്ചു വന്നവരാരും ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കിയുള്ളവരാരും നിരാശരായി മടങ്ങിപ്പോകേണ്ടി വന്നില്ല. എന്നാൽ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം, ഇതാണ് എൻ്റെ ശ്രദ്ധയെ പ്രത്യേകിച്ച് ആകർഷിക്കുന്ന ഭാഗം, യേശുവിനെ അന്വേഷിച്ചു വരുമ്പോൾ നിരാശയുടെ അനുഭവത്തിലേക്ക് കടക്കുന്നത് പോലെയാണ്. മഗ്ദലക്കാരി മറിയ യേശുവിനെ അന്വേഷിച്ചു വന്നു, അന്വേഷിച്ചു, കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാലും ശരിയാവില്ല. കണ്ടെത്തി, പക്ഷെ ആദ്യം കണ്ടെത്തിയില്ല. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, മഗ്ദലക്കാരി മറിയ യേശുവിനെ അന്വേഷിച്ചു വന്നു, അന്വേഷിച്ചിടത്ത് കണ്ടെത്തിയില്ല, പക്ഷേ കണ്ടെത്തി. ഇതാണ് ഈ സംഭവത്തിൻ്റെ ഏറ്റവും മനോഹാരിതമായ വശം. ഇത് ഏതാനും നിമിഷങ്ങൾ നിമിഷങ്ങൾക്ക് മുമ്പ് വരെ എൻ്റെ മനസ്സിൽ വ്യക്തമല്ലായിരുന്നു. സ്ത്രീകൾ യേശുവിനെ കാണാൻ വന്നു, കല്ലറ തുറന്നിരുന്നു. അവിടെ രണ്ട് ദൂതന്മാരോട് പറഞ്ഞു, നിങ്ങൾ ജീവിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്ന എന്ത്? തീർന്നു. അതുകൊണ്ട് അന്വേഷണം അവസാനിച്ചു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷമുള്ള രണ്ടായിരം വർഷത്തെ വിശ്വാസ ചരിത്രത്തിൻ്റെ മാറ്റൊലികൾ ഈ വാക്കുകളിൽ എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? ഇത് ഇപ്പോൾ എൻ്റെ മനസ്സിൽ പതിയുന്നത് മതപരമായ ഭക്തിയുടെ ഒരു വിമർശനമായിട്ടാണ്. മതപരമായ ഭക്തി, നമുക്ക് ഭക്തിയുണ്ട്, തീവ്രമായ ഭക്തിയുണ്ട്, കഠിനമായ വിശ്വാസമുണ്ട് എന്നൊന്നും പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. ഈ ഭക്തിക്ക് അർത്ഥമുണ്ടോ? വിശ്വാസം യഥാർത്ഥത്തിൽ വിശ്വാസമാണോ? ഉദാഹരണമായിട്ട് കൃപാസനം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയാൽ അവിടെ ജോസഫ് അച്ഛൻ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാതാവിൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ പ്രതിഷ്ഠയുണ്ടെന്ന് പറയുന്നത് പോലെ കത്തോലിക്ക സഭയിലെ ജോസഫ് അച്ഛൻ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, ഇപ്പോൾ ശബരിമലയിൽ മേൽശാന്തി അല്ലെങ്കിൽ തന്ത്രി, മേൽശാന്തി അല്ല തന്ത്രി പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രതിഷ്ഠ, തന്ത്രിയുടെ ഏതാണ്ട് ആത്മാവിനെ ആവാഹിച്ചൊക്കെ ആ ആ പ്രതിഷ്ഠയ്ക്ക് ജീവൻ കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ആലപ്പുഴ കൃപാസനത്തിലെ തന്ത്രിയാണ് ഈ ജോസഫ് അച്ഛൻ. അച്ഛൻ ആവാഹിച്ച് അവിടെ ഇരുത്തിയിരിക്കുന്ന ഒരു മാതാവുണ്ട്. അത് വേദപുസ്തകത്തിലെ മാതാവല്ലെന്നുള്ളത് എനിക്ക് നിശ്ചയമാണ്. അപ്പോൾ ഈ മാതാവിനോട് പറഞ്ഞാൽ നമുക്ക് വേണ്ടതൊക്കെ കിട്ടും. ഈയിടെ കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കൃപാസനത്തിൽ നിന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞു വിട്ട് മൂന്ന് സ്ത്രീകൾ അദ്ദേഹത്തെ കാണാൻ വന്നു. അവർ വന്നത് അവരുടെ മൂന്ന് പരസ്യങ്ങൾ ഈ പത്രത്തിൽ പ്രകാശിപ്പിക്കാമോ, ആ പരസ്യങ്ങളുടെ ഉള്ളടക്കം ഞങ്ങൾക്ക് കാനഡയിൽ ജോലി കിട്ടി, വീസ കിട്ടി, പിന്നെ വേറൊരു കാര്യം ഞാൻ മറന്നുപോയി. ഇതെല്ലാം കൃപാസനത്തിലെ മാതാവിൻ്റെ ഇടപെടലുകൾ കൊണ്ടാണ്. അത് ഞങ്ങളുടെ അനുഭവമാണ്. അവ അതിലൊരാൾക്ക് ക്യാൻസർ രോഗശാന്തി കിട്ടി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഈ മൂന്ന് സ്ത്രീകളോട് ഇടപെട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ പരസ്യം വെറും പൊള്ളയാണ്, അർത്ഥമൊന്നുമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പോളിസിക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തടിയൂരി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ചെന്നാൽ കാനഡ ജോലി കിട്ടും, അവിടെ പോകാനുള്ള വീസ കിട്ടും. പിന്നെ ജോലി കിട്ടിക്കഴിഞ്ഞ് തടസ്സം ക്യാൻസർ തടസ്സം വന്നാൽ അതും സുഖമാക്കിത്തരും. അങ്ങനെയുള്ളൊരു പോക്കാണ്. ഇത് യേശുവുമായിട്ട് എന്ത് ബന്ധമാണെന്നൊന്നും ചോദിക്കരുത്. അതാരും ഇക്കാലത്ത് ആർക്കും അതിനെപ്പറ്റി ചിന്തയുമില്ല, ഒരു വിലമതിപ്പുമില്ല. അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഇത് ഭക്തിയാണ് എന്നാണ് നാം ധരിച്ചിരിക്കുന്നത്. ഭക്തി എന്തല്ല എന്നറിയണമെങ്കിൽ ഇത് നോക്കിയാൽ മതി. ഇനി മനുഷ്യൻ യേശുവിനെ അന്വേഷിക്കുന്നതിൻ്റെ പേരാണ് ക്രിസ്തുമതമെന്നാണ് നാം ധരിച്ചിരിക്കുന്നത്. നാം യേശുവിനെ അന്വേഷിക്കുന്നു, യേശുവിൻ്റെ സമീപത്താകുവാൻ കാംക്ഷിക്കുന്നു, യേശുവിനെ ആരാധിക്കാനായിട്ട് പള്ളിയിലേക്ക് പോകുന്നു. അത് സുനിശ്ചിതമാക്കുന്നതിന് ഇടനിലക്കാരായ ആളുകളെ നാം ബഹുമാനിക്കുന്നു, അനുസരിക്കുന്നു, അവർക്ക് വിധേയപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒരു സംവിധാനമാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ കൂടുതലായി വിശദീകരിക്കേണ്ട. അപ്പോൾ ഈ സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ നാം ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം മനുഷ്യൻ ഈ ലോകത്തിൽ യേശുവിനെ അന്വേഷിക്കുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, നാം ആ പ്രക്രിയ നിർവഹിക്കുന്ന വിധത്തിൽ അന്വേഷിക്കുമ്പോൾ, അതായത് നാം സാധാരണ അന്വേഷിക്കുന്നത് അന്വേഷിക്കുന്നതിനെ പറ്റിയുള്ള നമ്മുടെ ധാരണ എന്താണ്? അന്വേഷിക്കുന്നത് ഇപ്രകാരമായിരിക്കണം, അന്വേഷിക്കുന്നത് ഇന്ന സ്ഥലത്തായിരിക്കണം, ഇന്ന സമയത്തായിരിക്കണം, ഇന്ന വിധത്തിലായിരിക്കണം എന്ന പലവിധമായ സങ്കല്പങ്ങളിൽ കൂടെയാണ് നാം അന്വേഷിക്കാറുള്ളത്. അങ്ങനെ മനുഷ്യൻ്റെ അന്വേഷണങ്ങൾ എപ്പോഴും ചെന്ന് അവസാനിക്കുന്നത് ഒരു കല്ലറയിലായിരിക്കും എന്നതാണ് ഇതിൽ കൂടെ ഇപ്പോൾ എനിക്ക് വെളിപ്പെട്ട് വരുന്ന പരമമായ സത്യം. മനുഷ്യൻ ചരിത്രത്തിൽ ദൈവത്തെ അന്വേഷിച്ചപ്പോൾ എല്ലാം ചെന്നെത്തിയതൊരു കല്ലറയിലാണ്. ആ ഒരു പ്രക്രിയയിൽ അടങ്ങിയിരിക്കുന്ന വിരോധാഭാസത്തെ നാം മനസ്സിലാക്കണം എന്നതാണ് ദൂതൻ്റെ ഈ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഉദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് വിരോധാഭാസം? ജീവനുള്ള ദൈവത്തെ നാം മരിച്ചവരുടെ ഇടയിലാണ് അന്വേഷിക്കുന്നത്. എന്താണ് ഈ മരിച്ചവരുടെ ഇടയിൽ എന്ന് പറയുമ്പോൾ? നമ്മുടെ വിശ്വാസമെല്ലാം അങ്ങ് ദൂരെ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച നസ്രേന എന്ന് പറഞ്ഞൊരു പാവം മനുഷ്യനുണ്ടായിരുന്നു. അവൻ നല്ലവനായിരുന്നു, ഓടി നടന്ന് എല്ലാവരെയും സഹായിച്ചു. പക്ഷേ അവരെ അദ്ദേഹത്തെ പിടിച്ചു ക്രൂശിൽ തറച്ചു കൊന്നു. ഇപ്പോൾ യേശു നമ്മുടെ കൂടെ ഉണ്ടോ? ആ ഇല്ല, അറിഞ്ഞുകൂടാ. ഇവിടെ ഒന്ന് കാണിച്ചു തരാമോ? അങ്ങനെ അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. കുറേ നാൾ യേശുവിനെ അന്വേഷിച്ചു, കണ്ടെത്തിയില്ല, മടുത്തു. പിന്നെ മാതാവിനെ അന്വേഷിച്ചു, ആ കൃപാസനത്തിൽ പോകുന്നു. പിന്നെ എംപറർ ഇമ്മാനുവൽ എന്ന് പറയുന്നൊരു ശുദ്ധ തട്ടിപ്പുണ്ട്, അവിടെ പോകുന്നു. പിന്നെ വേറെ നിറച്ച് ആഹാരം കഴിക്കാൻ താല്പര്യമുള്ളവർ ഹെവൻ ഹെവൻലി ഫീസ്റ്റിലോട്ട് പോകുന്നു. ഫൈവ് കോഴ്സ് ഫൈവ് കോഴ്സ് ഡിന്നറാണ് അവിടെ, ഹെവൻലി ഫീസ്റ്റല്ലേ, ഫൈവ് അല്ലേ, സെവൻ കോഴ്സ് ഡിന്നറാണ്. ഇങ്ങനെ അന്വേഷണമാണ്. അന്വേഷിച്ച് വാലിൽ തീ പിടിച്ചതുപോലെ മനുഷ്യൻ അന്വേഷിച്ച് ഓടി നടക്കുകയാണ്. പക്ഷേ വേദപുസ്തകം നാം മനസ്സിലാക്കുമെങ്കിൽ, സുവിശേഷം നാം മനസ്സിലാക്കുമെങ്കിൽ, ഇങ്ങനെയുള്ള അന്വേഷണം മുഴുവനും ചെന്നെത്തുന്നത് ഒരു മരിച്ചവരുടെ ഇടയിലായിരിക്കും, ഒരു ശവക്കല്ലറയിലായിരിക്കും, മനുഷ്യത്വത്തിൻ്റെ ശവക്കല്ലറയിലായിരിക്കും, ആത്മീയതയുടെ ശവക്കല്ലറയിലായിരിക്കും നാം ചെന്നെത്തുന്നത് എന്നാണ് ഇവിടെ നിന്ന് നാം മനസ്സിലാക്കേണ്ട വലിയ പ്രാ പ്രാധാന്യമർഹിക്കുന്നൊരു സത്യമാണ്. അപ്പോൾ നിങ്ങളോട് ചോദിക്കും, എന്നോടല്ല ചോദിക്കേണ്ട, ഈ ദൂതനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ യേശുവിനെ അന്വേഷിക്കേണ്ടാണോ അന്വേഷിക്കേണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? ദൂത, മിസ്റ്റർ ദൂത, എന്താണ് നീ പറയുന്നത്? നിൻ്റെ ഉദ്ദേശം എന്താണ്? ഞങ്ങൾ യേശുവിനെ അന്വേഷിക്കേണ്ട എന്നാണോ നീ പറയുന്നത്? അപ്പോൾ ദൂതൻ ഇച്ചിരി വിനയത്തോട് പറയും, എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ എങ്ങനെ അന്വേഷിക്കുന്നു, ഏത് സങ്കല്പങ്ങൾ വെച്ച് അന്വേഷിക്കുന്നു, അത് നിങ്ങളെ ചെന്ന് കൊണ്ടെത്തിക്കുന്നത് ശവ ശവക്കോട്ടയിൽ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ചരിത്ര സത്യമാണ്. നിങ്ങൾ ക്രിസ്തു മതത്തിൻ്റെ ചരിത്രപരമായ പുരോഗതി നോക്കുമ്പോൾ അത് നൂറ് നൂറ് ശതമാനവും ശവകുടീരങ്ങളല്ലയോ? യേശുവിനെ അടക്കിയ സ്ഥലം, വിശുദ്ധ എന്താ അപ്പോസ്തലന്മാരെ അടക്കി അവർ അവിടെ വാഴ്ത്തപ്പെട്ട ഓർമ്മകൾ വെച്ച് നാം ഇങ്ങനെ നടക്കുന്നു. ജീവിക്കുന്ന ദൈവവുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം? ഈ ജീവിക്കുന്ന ദൈവത്തെ ഏത് കല്ലറയിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടും? ജീവിക്കുന്ന യേശുവിനെ, അതായത് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരൂഢനായ യേശുവിനെ ഈ ഭൂമിയുടെ ഏത് ലൊക്കേഷനിൽ പോയാൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനൊക്കും? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നാം നമ്മുടെ വിശ്വാസത്തിൽ പ്രമാ വിശ്വാസ പ്രമാണത്തിൽ എല്ലാ ആഴ്ചയും പറയുന്നു, അവൻ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസത്തെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, അവൻ സ്വർഗത്തിലേക്ക് കരേറി എന്ന് പറയുന്നില്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെ സ്വർഗത്തിലേക്ക് വാങ്ങിപ്പോയ ക്രിസ്തുവിനെ ഭൂമിയുടെ ഏത് പെർട്ടിക്കുലർ ലൊക്കേഷനിൽ വെച്ചാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഒക്കുന്നത്? ക്യാമറയും കൊണ്ട് നടന്ന് ടുഷും ടുഷും. എന്നാൽ അതേസമയം യേശു പറയുന്നു, കണ്ടാലും ലോകാവസാനത്തോളവും എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കും. കൂടെ ഇരിക്കുന്നവനെ എവിടെയാണ് അന്വേഷിക്കേണ്ടത്? ഇപ്പോൾ യേശു എൻ്റെ കൂടെ ഇരിക്കുമെന്നാണ് പറഞ്ഞത്. യേശു ആലപ്പുഴ ഇരിക്കുമെന്നോ, അല്ലെങ്കിൽ പെൺ പെൺ പെണ്ണമ്മ മുക്കിൽ നിൽക്കുമെന്നോ, അല്ലെങ്കിൽ കൊയിലാണ്ടി ചാടി നടക്കുമെന്നോ അല്ല പറഞ്ഞത്. കണ്ട അവസാനം ലോക കണ്ടാലും ലോകാവസാനം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കും. അതെങ്ങനെയാണ് കൂടെ ഇരിക്കുന്നത്? ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രത്യേക പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഭാഗം, യേശു പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്. ഞാൻ പോയെങ്കിൽ മാത്രമേ നിങ്ങളുടെ കൂടെ ഇരിക്കാനൊക്കത്തുള്ളൂ. അതാണ് ആത്മീയതയുടെ ഹൃദയഭാഗത്തുള്ള വിരോധാഭാസം. The opposites, reconciliation of the opposites opposites എന്ന് പറയും. യേശു പോയെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ ഇരിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ യേശു ഒരു വ്യക്തിയായി ശരീരത്തിൽ, ഇപ്പം ശരീ ശരീരം കൊണ്ട് ഉയർത്തെഴുന്നേറ്റു, ശരീരം അങ്ങനെ തന്നെയാണെന്നൊക്കെ നമ്മൾ പറയുന്നുവല്ലോ. അങ്ങനെ ശരീരത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റ് ഒരു ഒരിടത്തിരിക്കുകയാണ്. ഇപ്പോൾ പലസ്തീനിലിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഗാസായിൽ നിൽക്കുകയാണ്. എങ്കിൽ എൻ്റെ കൂടെ എങ്ങനെയാണ് വസിക്കാനൊക്കെ?
സ്വർഗ സ്വർഗാരൂഢനായ സ്വർഗസ്ഥനായ യേശുവിന് മാത്രമേ എൻ്റെ കൂടെ വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതെങ്ങനെ? അവിടെയാണ് യേശു പറയുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നന്ന്, പോയാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. അപ്പോൾ യേശു നമ്മുടെ കൂടെ വസിക്കുന്നത് പരിശുദ്ധാത്മാവായിട്ടാണ് എന്നതിന് യാതൊരു സംശയവും വേദപുസ്തകത്തിലില്ല, സുവിശേഷത്തിലില്ല. പരിശുദ്ധാത്മാവോ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവാണെന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ അറിയിച്ചിരിക്കുന്നു. അത് സത്യമാണ്. മാത്രവുമല്ല, പരിശുദ്ധാത്മാവിനെ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കെട്ടിയിടാനോ നിയന്ത്രിക്കുവാനോ സാധ്യമല്ലെന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിക്കോദ നിക്കോദിമോസിനോടുള്ള സംസാരത്തിൽ പറഞ്ഞിട്ടുണ്ട്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തടിക്കുന്നു, അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ ആരും അറിയുന്നില്ല. അങ്ങനെയുള്ള ആ പരിശുദ്ധാത്മാവിനെ അന്വേഷിച്ച് നിങ്ങൾ എവിടെയാണ് പോകേണ്ടത്? എവിടെ പോയാൽ പരിശുദ്ധാത്മാവിനെ പിടിച്ചുകൊണ്ട് വരാൻ ഒക്കും? അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി ഇച്ചിരി ഓക്സിജൻ വേണം. അപ്പോൾ അങ്ങ് ദൂരെ കാനഡയിൽ പോയി അവിടുത്തെ ഓക്സിജൻ രണ്ട് മൂന്ന് കുപ്പി നിറച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. അത് സാധ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ഒന്നിനെയും ഒരു സ്ഥലത്ത് കൊണ്ട് പ്രതിഷ്ഠിക്കാൻ സാധ്യമല്ല. അങ്ങനെ പ്രതിഷ്ഠിക്കണമെങ്കിൽ ദൈവത്തെ ഒരു വിഗ്രഹമായി തരം താഴ്ത്തിയെങ്കിൽ മാത്രമേ ഈ കൃപാസനം പോലെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. അത് ആരംഭ ആരംഭം മുതൽ അവസാനം വരെ ശുദ്ധമണ്ടത്തരത്തിലും തലപിണ്ണാക്കാകുന്ന ആക്കുന്ന അസത്യത്തിലും മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കുന്ന ഒരു നാടകത്തിലുമാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇത് കേൾക്കുമ്പോൾ പലർക്കും പ്രയാസം വരും, എനിക്കറിയാം. പക്ഷേ വചനം ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇങ്ങനെ ഒരു കച്ചവടം സാധ്യമല്ല. സാധ്യമാണ് എങ്ങനെ? മരിച്ചവരുടെ ഇടയിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന വിഗ്രഹരൂപിയായ ഒരു മാതാവിനെ കൊണ്ട് ഈ കച്ചവടം നടത്താം. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പേരിൽ ഈ പണി നടക്കത്തില്ല. അത് യേശുവിൻ്റെ ജീവ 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 ചരിത്രവും പ്രവർത്തന രീതിയും താൻ അവലംബിച്ച ജീ ലൈഫ് സ്റ്റൈലും ഒക്കെ നോക്കിയാൽ നമുക്കറിയാവുന്നതാണ്. കൂടുതലത് ആർഗ്യുവിൻ്റെ കാര്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇനി മേലാൽ ഇനിയും നാം യേശുവിനെ അന്വേഷിക്കുന്നത്, യേശുവുമായി കൂട്ടായ്മ ആചരിക്കുന്നത് നമ്മുടെ ഉള്ളിലായിരിക്കണം. നമ്മുടെ ഉള്ളിലെ വെളിച്ചമായിട്ടാണ് യേശു ഇനി തൻ്റെ തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം പ്രവർത്തിക്കുന്നത്. താൻ ജീവിച്ചിരുന്നപ്പോൾ യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്.
അതിൻ്റെ അടുത്ത പടിയാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, പക്ഷേ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായിത്തീരുന്നു. അപ്പോൾ ഞാൻ ഇനിമേൽ ലോകത്തിൻ്റെ വെളിച്ചമായി പ്രവർത്തിക്കുന്ന നിങ്ങളിൽ കൂടെയാണ്, വിശ്വാസികളിൽ കൂടെയാണ്. അതതിമനോഹരമായ ഒരു പാറ്റേണായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ രണ്ട് വിധത്തിലുള്ള സാധ്യതകളാണ്. ഒന്ന്, ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്ന ഒരു ഭക്തി. അതിന് അതിന് ഏത് വേഷവും കെട്ടിക്കാം, ഏത് കോമാളിത്തരവും കാണിക്കാം, ഏത് അന്ധവിശ്വാസവും അതിൽ നിലനിർത്താം, ഏത് തരത്തിലുള്ള കൊയ്ത്തും സാധ്യമാണ്. എന്നാൽ ജീവനുള്ള ദൈവത്തെ ആത്മാവിൽ കൂടെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ഇത് പരിപൂർണമായി മാറിപ്പോവുകയും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ വസിക്കുന്ന വെളിച്ചമായി, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവശക്തിയായ പരിശുദ്ധാത്മാവായി, അങ്ങനെ ആത്മീകമായി ശക്തീകരിക്കപ്പെട്ട് സമൃദ്ധമായ ജീവനിലേക്ക് പ്രവേശിക്കുകയും അത് നമ്മുടെ ചുറ്റും വെളിച്ചമായി പരക്കുകയും നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിന് അനുഗ്രഹമായി അത് രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ധന്യമേറിയ ഒരവസ്ഥയിലേക്ക് നാം പ്രവേശിക്കണം എന്ന ഒരാഹ്വാനം കൂടെ ആ ചോദ്യത്തിലുണ്ട്. ഏത് ചോദ്യം? നിങ്ങൾ ജീവനുള്ളവരെ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ എന്തിനാണ് അന്വേഷിക്കുന്നത്? അപ്പോൾ നാം ഇതുവരെ പുലർത്തുന്ന നാം പുലർത്തുന്ന ഈ ഭക്തിയും ആരാധനയും എന്താണ് പറയുന്നത് താരിപ്പുകളും മാമോനുകളുമെല്ലാം എത്രയോ പരിശുദ്ധന്മാരുടെ ഇതാണ് ദിവ്യ അംശങ്ങളാണ്, റിലിക്സ് റിലിക്സ് വെച്ച് ആരാധിക്കുക. ശവകുടീരത്തിൽ പോയി അങ്ങ് തല മൂക്ക് മൂക്ക് തൊട്ട് കിടന്ന് പ്രാർത്ഥിക്കുക, കേണപേക്ഷിക്കുക, വിളിച്ചപേക്ഷിക്കുക. മരിച്ചവരുടെ ഇടയിൽ ജീവനുള്ളവരെ അന്വേഷിക്കരുതെന്ന് വ്യക്തമായ ധാരണ. അതെനിക്ക് തോന്നുന്നു കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഇഹലോക ദൗത്യത്തിൻ്റെ പൂർത്തീകരണവും അതിനുശേഷം അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു, അതായത് പുനരുത്ഥാന അനന്തരമായ സാർവലൗകിക മനുഷ്യൻ്റെ ആത്മീയ ജീവിതവും, ഇത് തമ്മിലുള്ള ഒരു ഒരു ഘടിപ്പിക്കുന്ന പാലമാണ് ഈ ചോദ്യം. നിങ്ങൾ ജീവനുള്ള ദൈവത്തെ എങ്ങനെ എവിടെ അന്വേഷിക്കുന്നു? ഈ ഒരു ചോദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. ഇതിൻ്റെ നിഗൂഢമർമ്മം പൂർണ്ണമായി ഇനി ഞാൻ മനസ്സിലാക്കുന്നതിൽ വിജയിച്ചു എന്നൊന്നും എനിക്ക് യാതൊരു അവകാശവുമില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു ചോദ്യത്തിൽ നാം ഇതുവരെ തിരിച്ചറിയാൻ കൂട്ടാക്കാതിരുന്ന അല്ലെങ്കിൽ കഴിയാതിരുന്ന ചില മർമ്മങ്ങൾ, പ്രധാന മർമ്മങ്ങൾ അടങ്ങിയിരിപ്പുണ്ട് എന്നത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് എൻ്റെ പരിമിതമായ ലക്ഷ്യം. അത് ഏറെക്കുറെ നിർവഹിച്ചു എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കാം.